കുറവിലങ്ങാടിനെ സംബന്ധിച്ച് ഞാനിവിടെ ഒന്ന് രണ്ട് മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. ഒരു തവണ നല്ല മഴയത്തും ഇതിലും കൂടുതൽ ആളുകളുണ്ടായിരുന്നു. നമുക്കതൊന്നും ഒരു പ്രശ്നമല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. കാരണം നമ്മുടെ പ്രസ്ഥാനം അതാണ്. നമ്മൾ ഹോട്ടൽ വ്യവസായത്തിലുള്ളവരാണ്. നമ്മുടെ ബുദ്ധിമുട്ട് എന്നാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ചിരിച്ച മുഖം വരാൻ പോലും ഇപ്പൊ തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ കടയെ പറ്റി ഓർത്ത് അസ്വസ്ഥരാണ്, ശരിയല്ലേ? നമ്മുടെ കടയുടെ കാര്യങ്ങളെല്ലാമാണ് നമ്മുടെ മൈൻഡിൽ വരുന്നത്, നാച്ചുറലാണ്. പക്ഷെ നമ്മുടെ ആ കൂട്ടി വരുന്ന ഇപ്പൊ വിളിച്ചാൽ നമ്മൾ വരാത്ത ആ ഒത്തൊരുമ ഇല്ലായ്മയാണ് പലപ്പോഴും നമ്മൾ പരാജയത്തിലേക്ക് പോകുന്നത്. കാരണം ഒരു മീറ്റിംഗ് വിളിക്കുമ്പം നമ്മളത് ശക്തമായിട്ട് വന്ന് നമ്മുടെ ശക്തി നമ്മൾ തെളിയിക്കുമ്പോഴാണ് നമുക്കൊരു വില വരുള്ളൂ. അത് നമ്മളെപ്പോഴും തിരിച്ചറിയണം. ഇവിടെ പൊതുവായിട്ട് നമ്മുടെ മേഖലയിലെ ശത്രുക്കൾ മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. അതൊരു ശരിയായ കാര്യമല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരാണ് വില കുറച്ച് കൊടുക്കുന്നത്? ഗവൺമെന്റിൻ്റെ അടുത്ത് നമ്മുടെ നേതാക്കന്മാര് വാദിച്ച് നമുക്ക് റേറ്റ് വാങ്ങിത്തരുന്നുണ്ട്. മിനിമം ഏകദേശം എനിക്ക് തോന്നുന്നു 85 രൂപയാണ് തോന്നുന്നു ഇപ്പം മിനിമം ഊണിന്. 85 80 റേറ്റിൽ നമുക്ക് സാധാ കടയിൽ ഊണിന് റേറ്റ് ഉണ്ട്. നമ്മൾ നമ്മുടെ കടയിൽ എത്രയ്ക്കാണ് വിൽക്കുക? ഇനി അതല്ല, നമ്മുടെ കടയിൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് കൊടുക്കുവാണെങ്കിൽ ഇലയൊക്കെ വെച്ച് അതിൻ്റെ രീതിയിൽ അതിൻ്റെ കറികളുടെ എണ്ണം കൂട്ടി പായസമൊക്കെ വെച്ച് ഊണ് കൊടുക്കണം. 100 110 മേടിക്കാൻ നമുക്ക് റൈറ്റ് സംഘടന മേടിച്ച് തന്നിട്ടുണ്ട്. അത് മെനു ബോർഡിൽ വൃത്തിയായിട്ട് കാണിച്ച്, പക്ഷെ സാധനം ആ ക്വാളിറ്റി ഉണ്ടായിരിക്കും, ക്വാണ്ടിറ്റിയും ക്വാളിറ്റി അത് കറക്റ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് വാങ്ങാനായിട്ടുള്ള ഉത്തരവ് നമ്മൾ മേടിച്ച് തന്നിട്ടുണ്ട് നമ്മുടെ സംഘടന. പക്ഷെ ഇത് മേടിക്കാതിരിക്കുന്നതും ഈ പരസ്പരം മത്സരം കൊണ്ട് ഇത് നശിപ്പിക്കുന്നതും നമ്മൾ തന്നെയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. കാരണം ആ തിരിച്ചറിവിലാണ് നമ്മുടെ നിലനിൽപ്പിന് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തട്ടുകടയും ഈ ചെറിയ കടകളിലേക്ക് ആളുകൾ ഓടുന്നത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഹൈജീൻ ചെയ്യുന്നു, നമുക്ക് സംഘടന ട്രെയിനിങ്ങുകൾ തരുന്നു, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു, സർട്ടിഫിക്കറ്റുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നു, അല്ലേ? നമ്മളെല്ലാം ഫയൽ ചെയ്ത് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ എപ്പോഴും എപ്പോഴും വരുന്നില്ല, നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് എൻ്റെ വിശ്വാസം. കാരണം നമ്മളെല്ലാം ഫയലാക്കി ഫുഡ് സേഫ്റ്റി ഇവിടെ വന്ന് ഇൻസ്പെക്ടർ വരുമ്പോൾ നമ്മളൊരു ഫയൽ എടുത്ത് വെക്കുകയാണ്. 50% അവിടെ ഓക്കെയാണ്. നമ്മൾ നമ്മുടെ ലൈസൻസുകൾ ഡിസ്പ്ലേ ചെയ്യുന്നു, എല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ സംഘടന പറഞ്ഞു തരുന്ന പോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ട് നമുക്ക് ബിസിനസ് പിടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കാത്ത എന്തുകൊണ്ടാണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും ഇവിടെ നടക്കുന്ന മറ്റ് കാലഘട്ടത്തിന്റെ ആ മാറ്റം നമ്മൾ ഉൾക്കൊള്ളാത്തതിന്റെ ചില പ്രശ്നങ്ങളാണ്. നമ്മുടെ കടയെ നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇച്ചിരി വിമുഖത കാണിക്കുന്നു. ഇത് പലപ്പോഴും നമുക്ക് അസ്വസ്ഥത തോന്നുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ ഇതിനകത്തെ ചില ഫാക്റ്റുകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ പറ്റും. ഒരു സൗകര്യം ഇല്ലാത്ത വഴിയിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഇല്ലാത്ത ഒരു ക്വാളിറ്റിയും ഉപയോഗിക്കാത്തടത്തേക്ക് ആളുകൾ എത്തുന്നു. വെറും ബ്ലോഗേഴ്സ് ഒരു ഒന്ന് രണ്ട് ബൈറ്റ് കൊടുക്കുമ്പോഴേ, ശരിയല്ലേ? അവർക്കറിയാം ആ ഒഴിക്കുന്ന ആ താഴോട്ട് ഒഴിച്ച് വൃത്തികെട്ട സാഹചര്യത്തിലും വന്ന് അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെ അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു. ശരിക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അയാൾ പൊട്ടനാ. അയാൾ മറ്റേ ഈ ബ്ലോഗർ അയാളുടെ അക്കൗണ്ടിലാണ് അയാൾ ഈ കളിയെല്ലാം കളിക്കുന്നത്. അതിന്റെ വ്യൂ പോരുന്നതും അതിന്റെ വരുമാനം ലഭിക്കുന്ന ആ ബ്ലോഗറിനാണ്, അത് മറ്റേ ആൾ അറിയുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല, നമ്മളത് ഉപയോഗിക്കുന്നില്ല? അനന്ത സാധ്യത അവിടെ കിടപ്പുണ്ട്.
ശരിക്കും നമ്മുടെ സംഘടന പോലും ഈ സോഷ്യൽ മീഡിയയെ മാക്സിമം ഉപയോഗിക്കാനായിട്ടൊരു തീരുമാനമെടുത്തത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. നമ്മുടെ ചാനലിന്റെ പേര് തന്നെ കേരള ഹോട്ടൽ ന്യൂസ് എന്ന്. നിങ്ങളൊന്ന് സ്പേസ് വിട്ട് കേരള ഹോട്ടൽ ന്യൂസ് എന്നൊന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ ഉറപ്പായിട്ട് നല്ല നമ്മളെപ്പറ്റി നല്ല മോശമായ കാര്യങ്ങൾ മാത്രം ആ വാർത്തകളുടെ തന്നെ ലിസ്റ്റ് ബൈ ലിസ്റ്റായിട്ട് വരും. ശരിക്കും ആ വാശിപ്പുറത്ത് തന്നെയാണ് നമ്മൾ ആ പേര് തന്നെ ഇട്ടിരിക്കുന്നത്. എന്തിനാണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രോഗ്രാമുകൾ, ഇപ്പം ഈ സമരങ്ങൾ തൊട്ട് ഈ മീറ്റിങ്ങുകൾ തൊട്ട് ഇതൊക്കെ ഇതിനകത്തേക്ക് സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഇത് എയർ ചെയ്തുകൊണ്ടിരിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് AI നമ്മളെ പയ്യെ പെട്ടെന്ന് KHRA hotel, ഇതിന്റെ ലോഗോ, ഇതെല്ലാം ഈ വരുമ്പം ഏറ്റവും ആദ്യം ക്യാച്ച് ചെയ്യാൻ പോകുന്നത് നമ്മളെ ആയിരിക്കും. പക്ഷെ അതിനും വേണം നമ്മളെ ഓരോ മെമ്പർമാരുടെ സഹകരണം. കാരണം ഇങ്ങനെ ഈ ഒരു കൊച്ചു യൂണിറ്റിൽ ഇതുപോലെ ആളുകൾ നിറഞ്ഞു വരുമ്പോൾ ആ യൂണിറ്റ് ശക്തമാകും. ഈ യൂണിറ്റുകൾ ശക്തമായാൽ ജില്ല ശക്തമാകും, ജില്ല ശക്തമായാൽ സ്റ്റേറ്റ് ശക്തമാകും. പക്ഷെ ഇവിടെ നമ്മൾ സംഭവിക്കുന്നത് നമ്മൾ ഏറ്റവും താഴെക്കടയിൽ തന്നെ തളർന്നു കിടക്കുക. ഇപ്പം സാർ ഇവിടെ നല്ല വൃത്തിയായിട്ട് ആ പദ്ധതിയെ പറ്റി പറഞ്ഞു. നിങ്ങൾ ഓർത്തോണം, നമ്മളൊരു മെമ്പറിന് ഒരു 10 ലക്ഷം രൂപ, വെറും നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ ഒരു 100 രൂപ ഒരു കുടുംബത്തിന് നമ്മൾ 10 ലക്ഷം രൂപ കൊടുക്കുന്ന പദ്ധതിയാണ്. നമ്മളൊരു ദാനം കൊടുക്കുക, എത്ര രൂപ നമ്മൾ വെറുതെ കളയുന്നുണ്ട്, ശരിയല്ലേ? എത്ര രൂപ അനാവശ്യമായിട്ട് കളയുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒരു ഇതും വേണ്ട, നമ്മുടെ കടയിൽ പിരിവിന് വരുന്നവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്. ഒരു 100 രൂപ ഒരു കുടുംബത്തിലേക്ക് ഒരു 10 ലക്ഷം രൂപ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് എത്ര നല്ല പദ്ധതിയാണ്. പക്ഷെ അതാരെങ്കിലും അതിന്റെ ആ ഒരു സീരിയസ്നെസ്സോടെ ഉൾക്കൊണ്ടിട്ടുണ്ട്? പക്ഷേ കോട്ടയം ജില്ല ഉൾക്കൊണ്ടിട്ടുണ്ട്. നമുക്ക് രണ്ടാം സ്ഥാനമാണ് കേട്ടോ. ഒരു സന്തോഷമായ ഒരു കാര്യം പറയാം, രണ്ടാം സ്ഥാനത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ നമുക്കത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം. എല്ലാ മെമ്പർമാരും ഇതെടുക്കണം. ഈ പദ്ധതി വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം. കാരണം
രണ്ടാം സ്ഥാനം മെമ്പർഷിപ്പിന്റെ പ്രൊപ്പോർഷൻ എടുത്താൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് വരും.
പ്രൊഫഷണലല്ല, അത് ശരിയാണ് കേട്ടോ. നമ്മളത് വരില്ല. കാരണം പാലക്കാടുണ്ട്.
5000 മെമ്പേഴ്സുള്ള ജില്ലകളുമായിട്ടാണ് നമ്മൾ 1000 മെമ്പേഴ്സുള്ള നമ്മൾ മത്സരിച്ചത്.
കാരണം നമ്മളെ സംബന്ധിച്ച് മെമ്പർഷിപ്പിന്റെ കാര്യത്തിലും അതിപ്പം ശരിക്കും പറഞ്ഞാൽ കുറവിലങ്ങാട്ടിൽ എല്ലാവരും നമ്മുടെ മെമ്പേഴ്സ് അല്ല. നിങ്ങളുടെ തൊട്ടടുത്തൊരു കട വന്നു കഴിഞ്ഞാൽ ആ കട വന്നതിൽ നമ്മൾ അസ്വസ്ഥമാവുകയല്ല ചെയ്യേണ്ടത്. ആ കടക്കാരനെ നമ്മുടെ കൂടെ നിന്നേച്ച് ഒരേ റേറ്റിംഗിൽ വിൽക്കാനായിട്ട് നമ്മൾ കാണിച്ചു കൊടുത്താലാണ് അത് വിജയിക്കുന്നത്. അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾ ടീമായിട്ട് ആലോചിക്കുന്നത്. ശരിക്കും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ കൂട്ടായിട്ട് എന്താ വെച്ചാൽ മെമ്പർമാർ ആ വില കുറച്ച് കൊടുക്കുന്ന കടയിൽ കഴിക്കാനൊക്കെ ചെല്ലണം, അയാളുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടാക്കണം, എന്നിട്ട് അവനോട് ഇതിന്റെ അവസ്ഥ പറഞ്ഞു കൊടുക്കണം. ഇവൻ എന്തിനാണ് ഈ പരിപാടി ചെയ്യുന്നത്, ഈ താത്തി കൊടുക്കുന്ന പ്രശ്നം എല്ലായിടത്തും പരാതിയുള്ളതാണ്. ഏത് യൂണിറ്റിൽ ചെന്നാലും ഈ പരാതി നമ്മൾ കേൾക്കുന്നു. ഇപ്പൊ പാലായെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം, ഈ താത്തി കൊടുക്കുന്ന ഒരു 3 എണ്ണമാണ് ഇപ്പൊ വൈൻഡപ്പ് ആയത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആ പുള്ളിയോട് കയ്യേക്കാലെ പിടിച്ചാലും അദ്ദേഹത്തിന് പേടി കൊണ്ടാട്ടോ. കാരണം ഈ കസ്റ്റമറുടെ ഈ പറയുന്ന കുത്തുവാക്കില്ലേ, നമ്മളെല്ലാവരും പേടിക്കുന്നുണ്ട് അതിനെ. ആ കുത്തുവാക്കിനെ പേടിച്ചിട്ടാണ് പലപ്പോഴും ഈ പലരും റേറ്റ് കയറ്റാൻ മടിക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, എന്തിനീ നമ്മൾ ഈ നാട്ടുകാരെ കഴിപ്പിക്കാനാണോ ഈ ബിസിനസ് ചെയ്യുന്നത്? നമ്മൾ ലാഭം ഉണ്ടാക്കാനല്ലേ ബിസിനസ് ചെയ്യുന്നത്? നമ്മുടെ അൻസാരിക്ക എപ്പോഴും എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ ന്യായമായ റേറ്റ് വാങ്ങുക. അതിന്റെ നമ്മൾ 8 രൂപയുടെ പൊറോട്ട കൊടുത്തിട്ട് 12-ന്റെ അല്ല മേടിക്കണ്ടേ.
നമ്മൾ 12 രൂപയുടെ ക്വാളിറ്റിയിൽ സാധനം കൊടുത്തിട്ട് 15 രൂപ മേടിക്കാനായിട്ടെങ്കിലും നമ്മൾ നോക്കും. ആ രീതിയിലേക്ക് ആ പ്രസന്റേഷനിലാണ് കാര്യം ഇരിക്കുന്നത്. ഈ വെജിറ്റേറിയൻ കടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനത് കുറ്റപ്പെടുത്തി പറയല്ല, 2 ചപ്പാത്തിയും ആ കുറുമയും കൂടെ കൊടുക്കുമ്പോൾ എത്ര രൂപ ബില്ലെടുക്കുന്നത്? GST സഹിതം അവർ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും പരാതിയുണ്ടോ?
75 രൂപ, 75 രൂപ, 80 രൂപ.
അല്ലെ, നമ്മൾ ചിന്തിക്കണം. നമ്മൾ ബിസിനസ് ചെയ്യുന്ന ചുമ്മാ ബിസിനസ് ചെയ്ത് രാവിലെ വന്ന് കട തുറന്ന് ആ മുഖവും കലിപ്പിച്ച് വെക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ ചിന്തിക്കുന്നില്ല. മാറണം നമ്മൾ. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഇനി അടുത്തൊരു ദുരന്തം കൂടെ ഞാൻ പറയാം. ഇപ്പൊ ചെയിൻ മാർക്കറ്റിന്റെ കാലമാണ്. ഇനി നമ്മുടെ മേഖലയിലേക്ക് വന്നിട്ടില്ല, വന്നിട്ടുണ്ട്, പക്ഷെ അത് വലിയ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ഇനി ചെറിയ ആൾക്കാരും വരും. അപ്പൊ അതിനെ അതിജീവിക്കണമെങ്കിൽ പരമ്പരാഗതമായി ഈ ബിസിനസ് ചെയ്യുന്ന നമ്മൾ ഉണരണം. അതിന് നമ്മൾ ഈ സംഘടന KHRA എന്ന് പറയുന്നത് ഇത്രയും മെമ്പർമാരെ ചേർത്ത് നിർത്തുന്ന, അല്ലെ 24 മണിക്കൂറും എന്ന് പറഞ്ഞ പോലെ KHRA ചേർത്ത് നിർത്തുന്ന ഒരു സംഘടനയാണ് KHRA.
വേണമെങ്കിൽ ഞാൻ നേരത്തെ രാമപുരത്തുണ്ട്.
എനിക്ക് തോന്നുന്നു മറ്റൊരു സംഘടന അങ്ങനെ ചെയ്യുന്നില്ല.
കുറച്ച് കഴിഞ്ഞ് വിളിച്ചോ, അല്ലെങ്കിൽ ഞാൻ നാളെ.
ഞങ്ങളുടെയൊക്കെ നെറ്റ്വർക്ക് ഞങ്ങൾക്കറിയാം. രാത്രി 2:30-ക്ക് 3 മണിക്കൊക്കെ ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട്. ഒന്നും വേതനമോ ഒന്നും കിട്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഈ പ്രസ്ഥാനത്തിനോട്. കാരണം ഇത് തിന്നുന്ന ചോറിനോടുള്ള കൂറ് ശരിക്കും അത് തന്നെയാണ് ഞങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് ലോഡ്ജും ഒരു ഹോട്ടലും ഒക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ ബിസിനസ്സിനൊപ്പം തന്നെയാണ് ഈ സംഘടനയെ ഒത്തുചേർത്ത് കൊണ്ടുപോകുന്നത്. സാധ്യമാണ് നമ്മുടെ മനസ്സുണ്ട്. കാരണം ഇതിങ്ങനെ വിഘടിച്ച് ഒരു കടക്കാരന് ഒരു കടക്കാരന് കാണിയല്ലാത്ത ചിരിച്ച മുഖമേ ചായക്കടക്കാർക്കില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നിടത്ത് ഈ പറഞ്ഞ പോളിസികളാണ് ശരിക്കും പറഞ്ഞാൽ മാറ്റം കൊണ്ടുവന്നത്. തൊട്ടടുത്ത കടയിൽ പോയി ഞങ്ങൾ ഭക്ഷണം കഴിക്കും. അത് കൂട്ടായിട്ട് പോയി ഭക്ഷണം കഴിച്ചിട്ട് അപ്പൊ പയ്യെ പയ്യെ പുള്ളിയുടെ ആ മനസ്സങ്ങ് ഉരുകും. ആ ഉരുകുന്ന ആള് നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങും. വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കാരണം അതേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ഈ പറയുന്ന തട്ടുകടയും പോവും, എല്ലാം പോവും. തീർച്ചയായിട്ടും നമ്മൾ എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ആ ബൾക്കായിട്ട് ആൾക്കാർ ചെന്ന് ആവശ്യപ്പെട്ടാൽ ഈ ഉദ്യോഗസ്ഥർക്ക് ചെയ്തേ പറ്റൂ. ഇവിടെ ഇപ്പൊ പറ്റിപ്പോകുന്ന എന്നാ, ഒന്ന് വേണമെങ്കിൽ പ്രസിഡന്റ് ഉണ്ടാവും, സെക്രട്ടറി ഉണ്ടാവും, വേണേ ഒരു ട്രഷറർ ഉണ്ടാവും. 4 പേര് എന്താ വെച്ച് പറയുമ്പം ഇവര് ശക്തരല്ലെന്ന് അവർക്കറിയാം. നിങ്ങളിപ്പോ എത്ര പേരാണ്? 25 പേര്. 25 പേര് ഒരു ഓഫീസിലേക്ക് എന്താ വെച്ചാൽ സാറേ ഇത് ഞങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എപ്പോഴേലും ചിന്തിച്ചിട്ടുണ്ടോ നമുക്ക് ആ ഒരു യൂണിറ്റി വേണമെന്ന്? വേണ്ടത് അത് തന്നെയാണ്. ഇവിടെ ആളില്ലെന്നൊന്നും നിങ്ങളാരും വിഷമിക്കണ്ട. എൻ്റെ യൂണിറ്റിൽ എൻ്റെ അനുഭവം പറയാം. ഞങ്ങളുടെ ആരംഭത്തിൽ 4 പേരേ ഉള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടുത്തെ വാർഷികം നടന്നു. മൊത്തം 50 പേര് ഏകദേശം മെമ്പേഴ്സ് തന്നെ വന്നിട്ടുണ്ട്. ഈ 4-ൽ 50 ആക്കാനായിട്ട് ഞങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്തു, അതേ ഉള്ളൂ. അത് ഇവരും ചെയ്യും, കാരണം ഇവർക്കും എളുപ്പമാണ്. കാരണം ജില്ലയിൽ അത്ര ആക്റ്റീവായിട്ട് പോകുന്ന ഒരു ജില്ലയാണ് കോട്ടയം ജില്ല. അതിലെ പോസ്റ്ററും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, എല്ലാം ഉപയോഗിക്കുക. ഇതൊക്കെ നമുക്ക് വേണ്ടി തന്നെയുള്ളത് തന്നെയാണ്. എന്നും നോക്ക് മെസ്സേജുകളൊക്കെ വരുന്നത് നിങ്ങളുടെ അല്ലെ, നമ്മുടെ വാട്സപ്പിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ഗുഡ് മോർണിംഗോ ഹായോ എന്തെങ്കിലും ഉണ്ടോ? മുഴുവൻ നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച കാര്യങ്ങളല്ലേ ഉള്ളൂ. വെള്ളം ടെസ്റ്റ് ചെയ്യ്, നിങ്ങൾ ലേബറിന്റെ ഇതെടുക്കുക, ഈ മാസം ലേബറിന്റെ 30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പെനാൽറ്റി വലുതാണ്, ലേബർ രജിസ്ട്രേഷൻ എല്ലാവരും നടത്തുക, ഇതൊക്കെ പറഞ്ഞ് എല്ലാ വാണിങ്ങും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു സംഘടനയാണ് KHRA. നമ്മളതിനെ തിരിച്ചറിയുക. പിന്നെ ഈ പദ്ധതിയിൽ ചേരാനുള്ളവരോട് ഞാൻ പറയുകയാണ് ഇപ്പോഴും, ഇത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഒരു സംഘടനയിൽ നിൽക്കുന്ന നമ്മൾ വെറും ഒരു 100 വരി കൊടുക്കുന്നവര് നമുക്ക് 10 ലക്ഷം രൂപയാണ് സംഘടന തരുന്നത്. It's not bad man, തീരെ മോശമൊന്നുമല്ല.
മാത്രമല്ല, നമ്മൾ ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തിയും കൊണ്ട് നമ്മുടെ ഒരു സഹോദരനെ കൂടെ നമ്മൾ സർവൈവ് ചെയ്യിപ്പിക്കുകയാണ്. അവിടെ ഒരാൾ പോകുമ്പോഴറിയാം ആ കുടുംബത്തിലെ ഒരു ബുദ്ധിമുട്ട്. അവിടെ ഒരു 10 ലക്ഷം രൂപ ഇപ്പൊ ഞങ്ങളിവിടെ അത് കാണുന്നുണ്ട്. ഏറ്റുമാനൂർ യൂണിറ്റ് ഞങ്ങളത് കണ്ടു. ആലപ്പുഴ യൂണിറ്റിൽ അടുത്ത 2 പേർക്ക് ഉടനെ തന്നെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. ഇത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രയും സുന്ദരമായ കാര്യങ്ങളാണ് സംഘടന ചെയ്തു വെക്കുന്നത്. ഇനിയും പദ്ധതികൾ നമ്മുടെ 1 by 1 ആയിട്ട് വരാൻ പോകുന്നുണ്ട്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം നമ്മുടെ വാർഷികം ഉദ്ഘാടനം ചെയ്ത ആരാണ്? ഏതെങ്കിലും വ്യാപാര സംഘടനയിൽ മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത് കേട്ടിട്ടുണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ സാറാണ് വന്നേച്ച് നമ്മുടെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷം ആരാണെന്നറിയാമോ? ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന നിർമ്മല സീതാരാമനെ. GSTയുടെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം ഉണ്ടാക്കും. വെറുതെ ഒന്നും പുള്ളിക്കാരത്തെ കൊണ്ടുവരുന്നതല്ല, ഇവിടെ ചർച്ചയുണ്ട്. 3 ദിവസത്തെ പ്രോഗ്രാമാണ്. ആ 3 ദിവസത്തെ പ്രോഗ്രാമത്തിൽ ഈ മാഡത്തിനെ ഇവിടെ കൊണ്ടുവരുന്നതിന്റെ പിന്നിലെ തന്നെ ചേതോവികാരം ഇതാണ്. GST കാര്യത്തിൽ നമുക്ക് അനുഭാവപൂർവമായ ഒരു തീരുമാനം ഉണ്ടാക്കണം. അതാണ് നമ്മുടെ വാശി. ഇനി ഇതിവിടെ നിന്നില്ലെങ്കിൽ ഡൽഹി പോകാൻ റെഡിയായിട്ടാണ് നമ്മുടെ ആളുകളെല്ലാം, ജില്ലാ നേതൃത്വം, യൂണിറ്റ് ഭാരവാഹികൾ എല്ലാവരും റെഡിയായിട്ടാണ് നിൽക്കുന്നത്. കാരണം അത് നമ്മളത് കാരണം ഈ 18ഉം 12ഉം ആയിരുന്നതിനെ 5 ആക്കിയത് നമ്മുടെ സമരമാണ്. ആരും ഡൽഹി പോയി സമരം ചെയ്തിട്ടില്ല. ഈ പറയുന്ന വലിയ നമ്പറുള്ളതെന്ന് പറഞ്ഞാൽ അവരാരും സമരം ചെയ്തില്ല, നമ്മളാണ് പോയത്, KHRA ആണ് പോയത്. ഇനി അടുത്തതും പോകാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞ അനുഭവപൂർവ്വം പരിഗണിക്കാം. നമ്മൾ 1% ചോദിക്കുന്നത്, എനിക്ക് തോന്നുന്നു 2ഓ 3ഓ വല്ലതും കിട്ടുമായിരിക്കും. ആയിക്കോട്ടെ, നമ്മളപ്പോൾ ചലഞ്ച് ചെയ്യുന്നുണ്ട്, ഞങ്ങളെല്ലാവരും GST എടുക്കാം. GST എടുത്ത് നമ്മൾ ഈ കോമ്പൗണ്ട് സ്കീമൊന്നുമല്ല നമ്മൾ എടുക്കുന്നത്, നമ്മൾ റെഗുലറാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ബില്ലിൽ GST ചെയ്യണമെന്നാണ് ഞാനൊക്കെ പറയുന്നത്. കാരണം എന്തിനു നമ്മൾ ആൾക്കാർ കഴിക്കുന്നതിന്റെ അതുകൂടെ സഹിക്കണം. നമുക്ക് ഇൻപുട്ട് നിലവിലില്ല, ഇൻപുട്ട് കൺസിഡർ ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. MSME central consider ചെയ്തു, സ്റ്റേറ്റ് സമ്മതിക്കുന്നില്ല. ഇത് കൺസിഡർ ചെയ്ത് വന്നാൽ എങ്ങാനും നമുക്ക് അനുവദിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ബേക്കറിക്കാർക്കുള്ളതുപോലെ നമുക്കും വൈദ്യുതിയിൽ സബ്സിഡി ലഭിക്കും. ഇതൊക്കെ ചർച്ച വൃത്തിയായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ഗ്രൂപ്പിൽ കാണാം, നമ്മുടെ മന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ നമ്മുടെ നേതാക്കന്മാരെ വിസിറ്റ് ചെയ്യുന്നു. അതായത് വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ് KHRA. തിരിച്ചറിയുക നിങ്ങളെല്ലാവരും. ഞാൻ ഈ പറഞ്ഞ ഒരു സ്നേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുത്ത് ഇനിയിപ്പോ കുറച്ച് കൊടുക്കുന്നു, നമ്മളെ തകർക്കുന്ന ആള് സഹോദരൻ കൂടെ ഉണ്ടെങ്കിൽ അയാളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ഇന്ന് മീറ്റിംഗിൽ വന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകിച്ച്.